ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് kinder joy ഇഷ്ടമാണോ? എന്നാൽ നമുക്ക് പേപ്പർ കൊണ്ട് kinder joy പോലൊരു kinder love ഉണ്ടാക്കിയാലോ? കട്ടിയില്ലാത്ത കാർഡ്ബോർഡിൽ രണ്ട് ഹാർട്ട് വരച്ച് വെട്ടിയെടുക്കാം. അതിൽ നിന്ന് തന്നെ നാല് നീളമുള്ള പീസും മുറിച്ചെടുക്കാം. ഇനി ഇതെല്ലാം പേപ്പർ കൊണ്ട് കവർ ചെയ്തെടുക്കണം. കവർ ചെയ്ത ഹാർട്ടിനേക്കാളും വലുപ്പത്തിൽ നമുക്കൊരു ഹാർട്ട് വരച്ചെടുക്കാം. നമ്മൾ kinder joy ഒക്കെ പൊളിക്കൂലേ? അപ്പോൾ ആ സൈഡിലൊരു എക്സ്റ്റെൻഡഡ് പോർഷൻ കാണാറില്ലേ? അതുപോലെ തന്നെ ഈ ഹേർട്ടിലും ഒരു എക്സ്റ്റെൻഡഡ് പോർഷൻ വേണം. പൊതിഞ്ഞു വെച്ച ഹേർട്ടിൽ നമുക്ക് kinder love എന്നൊക്കെ എഴുതി ഡെക്കറേറ്റ് ചെയ്യാം. ആ നീളത്തിൽ മുറിച്ച് വെച്ച പീസിന് സിഗ്സാഗ് ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി അത് ഹാർട്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് പീസ് ഒട്ടിച്ചെടുക്കണം. നല്ല പശ വെച്ച്, നല്ല ഒട്ടലുള്ള പശ വെച്ച് ഇത് ഒട്ടിച്ചെടുക്കാം. ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഹേർട്ട് പീസ് വരച്ച് മുറിച്ച് ഒട്ടിച്ച് വെക്കാം. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചാട്ടോ ഒട്ടിച്ചത്. അങ്ങനെ രണ്ട് പീസും അകത്ത് ഹേർട്ട് വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്ന നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയ ഹേർട്ടിലാണ്. അതിനായിട്ട് ഈ വലിയ ഹാർട്ടിന്റെ പൊക്കത്തേക്ക് ഈ ചെറിയ ഹാർട്ടിനെ എടുത്ത് വെക്കാം. ഇതിന് ശേഷം പിങ്ക് ലൈൻസും റെഡ് ലൈൻസും കറക്റ്റ് നോക്കി വരച്ചെടുക്കാം. ഏകദേശം ഇതുപോലെയൊക്കെ വേണം കേട്ടോ. അങ്ങനെ രണ്ട് ഹാർട്ട് പീസിലും വരച്ചെടുക്കാം. kinder joy കമ്പനിക്കാരെ കണ്ടാൽ ചിലപ്പോൾ എന്റെ തലക്കിട്ടൊന്ന് അടിച്ചേക്കാം. അതുപോലെയാണ് നമ്മുടെ kinder love ഇരിക്കുന്നത്. ഇതിനായിട്ട് ഒരു ഹാർട്ടിൽ സ്വീറ്റ്സും മറ്റേ ഹാർട്ട്സിൽ ടോയ്സുമാണ് നമുക്ക് വരയ്ക്കേണ്ടത്. ഇത് ശരിയാകുമെന്ന് യാതൊരുവിധ ഉറപ്പുമില്ല. അതുകൊണ്ട് നമ്മൾ മുത്താണ് ഇതിലിടുന്നത്. മറ്റേ ഹാർട്ടിൽ ടോയ്സും നിറച്ചു. സക്സസ് ആകുവാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം റിയൽ സ്വീറ്റ്സ് വെച്ച് ചെയ്യാം. മറ്റേതിൽ ടോയ്സും കൂടെ നിറച്ചെടുക്കാം. നമ്മൾ kinder love ഉണ്ടാക്കിയതിലെ ഏറ്റവും ഹാർഡസ്റ്റ് സ്റ്റെപ്പിലേക്കാണ് നമ്മളിനി പോകുന്നത്. വലിയ ഹാർട്ടും ചെറിയ ഹാർട്ടും തമ്മിൽ കൂട്ടി ഒട്ടിച്ചെടുക്കണം. ഇനി അതൊരു ഫ്ലാറ്റ് സർഫസിലിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തെടുക്കുക. അത് നന്നായി ഒട്ടാനാണത്. ഇതിനിടയിൽ ഞാൻ ഫെവിസ്റ്റിക് കൊണ്ട് ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണവും അങ്ങനെ ആക്കിയെടുക്കാം. ഇനി രണ്ടെണ്ണം കൂടെ കൂട്ടി ഒട്ടിച്ചെടുക്കാം. രണ്ടും അപ്പുറത്തെ എക്സ്റ്റെൻഡഡ് പോർഷൻ ഒരേപോലെ വരണം. അങ്ങനെ അറ്റ്ലീസ്റ്റ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര ശരിയാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ഇത്ര സക്സസ് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കഷ്ടപ്പാട് ഞാൻ ഒരു മിനിറ്റ് പൊളിച്ചെടുക്കാൻ പോവാണ്. Let's unbox the Kinder Love. ഇംഗ്ലീഷുകാർ പൊളിച്ചെടുക്കുന്നൊക്കെ പോലെ തന്നെയാണ് ഞാനും പൊളിച്ചെടുക്കുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലെങ്കിലും ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഈ kinder ലവിന് ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ അകത്ത് kinder love എന്നൊക്കെ എഴുതണം എന്നോർത്ത് അത് നടന്നില്ല. ബൈ.